ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അടുത്ത ചെമ്പനീർ പൂവിൻ്റെ അടുത്ത ഭാഗമാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ. അപ്പോൾ നമുക്ക് ചെമ്പനീർ പൂവിൻ്റെ അടുത്ത ഭാഗം എന്താണെന്ന് നോക്കാം. അമ്മ പറയുക, ആ ചന്ദ്രേ, നീ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് അമ്മയുടെ മനസ്സ് നിറഞ്ഞു പോയി എന്ന്. അതായത് മനസ്സ് അമ്മയുടെ മനസ്സ് നിറഞ്ഞിട്ട് സങ്കടവും കണ്ണീരും ഒക്കെ വരികയാണ് അമ്മയ്ക്കെന്ന് പറഞ്ഞ്. അതായത് ചന്ദ്രമതി ഇത്രയും മാറുമെന്ന് അവർ വിചാരിച്ചിട്ടേ ഇല്ല, ഇപ്പം കണ്ടപ്പോൾ സന്തോഷമായി എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു മരുമകളെ കിട്ടിയതിൽ അമ്മ ഭാഗ്യവതിയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞോ? പിന്നെ അല്ലാതെ നീ ഇപ്പം ചെയ്യുന്നത് പോലെ ജോലിയൊക്കെ ചെയ്താൽ അമ്മ അമ്മേനോട് കാശിന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ മനസ്സറിഞ്ഞിട്ട് തന്നെ നിനക്ക് തരും. ഇതാ എന്നാ നിനക്ക് കാശ് എന്ന് പറഞ്ഞിട്ട്. പുന്നാര മരുമോളെ, നിനക്ക് കാശ് എത്രയാ വേണ്ടത്? ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞ് അമ്മ നിനക്ക് തരും. ചന്ദ്ര, കാശ് തരുവല്ലേ? പിന്നെ തരാതെ എവിടെ പോവാനാ? പക്ഷേങ്കിൽ മടി പിടിച്ചിരുന്നാലൊന്നും തരില്ല. അമ്മ പറയുന്ന ജോലിയൊക്കെ ചെയ്യണം, അമ്മയെ സന്തോഷിപ്പിക്കണം. ആ നോക്കി നിൽക്കാതെ പോയി ജോലി ചെയ് ചന്ദ്ര. ആ എന്താ ഇപ്പോൾ ആലോചിക്കുന്നേ? നിനക്ക് കാശ് വേണ്ടേ? ആ എന്നാ പോയി ജോലി ചെയ്. അമ്മ പിന്നാമ്പുറത്ത് നിന്ന് അരി ചേറുകയാണ് അച്ചമ്മ. അപ്പോൾ അവിടെ ഒളിഞ്ഞ് നിന്നിട്ട് ചന്ദ്ര ചെയ്യുന്നതോ ബാക്കിൽ നിന്ന് കൊഞ്ഞനം കുത്തുക അച്ചമ്മയെ. അത് കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് വന്നു. അമ്മേ, ഇതെന്തായി കാണിക്കുന്നേ? ഞാനിവിടെ ഉള്ളപ്പോൾ അമ്മ ഇതൊക്കെ ചെയ്യണോ? വേണ്ട, എൻ്റെ കണ്ണിനൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. അല്ല അമ്മേ, ഇങ്ങ് തന്നേ. അമ്മയുടെ അടുത്തുനിന്നും അരി വാങ്ങിച്ചിട്ട് ചേറുകയാണ് ഒരു മുറത്തിലിട്ടിട്ട്. അപ്പോൾ ഇടങ്കണ്ണിട്ടിട്ട് അമ്മയെ നോക്കുന്നുണ്ട് അവർ. അവർക്ക് ചെറിയ ശരിക്കും അറിയില്ല ആ പണിയൊന്നും, അങ്ങനെ എങ്ങനെയല്ലോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സച്ചിയും അച്ഛനും കൂടി സൈഡിൽ നിന്നിട്ട് നോക്കുന്നുണ്ട് ഇവരെന്താ ചെയ്യുന്നതെന്നോ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ. അച്ഛമ്മ നോക്കി അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നിട്ട് പെട്ടെന്ന് പറയാണ്, ചന്ദ്ര നീ എന്താ ചെയ്യുന്നത്? അരിയല്ല കളയേണ്ടത്, കല്ലാ കളയേണ്ടത്. ഇത് കേട്ട് സച്ചിയും അച്ഛനും ചിരിക്കുന്നുണ്ട് അപ്പുറത്തെ ഭാഗത്തുനിന്ന്. സച്ചി അവിടേക്കെത്തി. ഇങ്ങനെയാണെങ്കിലേ കല്ല് കൊണ്ട് ചോറ് വെക്കേണ്ടി വരും. കളിയാക്കാതെടാ, ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായില്ലേ, അത് മതി. ആരേവ് അപ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് പറയാണ്, അച്ഛമ്മ കറി മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, കറി അച്ഛമ്മ ഉണ്ടാക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നോ? അപ്പോഴാണ് ചന്ദ്ര പറയുന്നത്, അയ്യോ വേണ്ട, ഞാൻ ചെയ്യാം, ഞാൻ ഉണ്ടാക്കാമെന്ന്. നീയോ? നിനക്ക് മീൻ കറി ഉണ്ടാക്കാനൊക്കെ അറിയോ അച്ഛമ്മ? അപ്പോൾ സച്ചി, ആ നിങ്ങളിവിടെ വന്നതിൻ്റെ കാരണം അറിയാതെ കറങ്ങിക്കളിക്കായിരുന്നു ഞാൻ. രാവിലെ മുറ്റടിക്കുന്നു, ചാണകവെള്ളം തെളിക്കും ചെളിക്കുന്നു തെളിക്കുന്നു, വീട്ടുജോലിയൊക്കെ ചെയ്യുന്നു. ഇതാ ഇപ്പോൾ ഇപ്പോൾ ഇതാ അടുക്കളയിലും കയറാൻ പോകുന്നു.
എന്താ അമ്മ ഇതൊക്കെ? കറണ്ടടിക്കുമ്പോഴുള്ള ഷോക്ക് ഞാൻ സഹിക്കും, പക്ഷെ നിങ്ങൾ തരുന്ന ഷോക്കുണ്ടല്ലോ, അതെനിക്ക് തീരെ സഹിക്കാനേ പറ്റില്ല. സച്ചി, അവൾ ചെയ്യട്ടെടാ, നിനക്കെന്താ? മരുമോളെ, നീ അടുക്കളയിലേക്ക് ചെല്ല്. ഇന്ന് നിൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ മീൻകറി കൂട്ടിയിട്ട് വേണം ഇന്നിവിടെ എല്ലാ എല്ലാവർക്കും ചോറുണ്ണാൻ. ആ അടുക്കള എവിടെയാണെന്നൊക്കെ അറിയോ? നീ കളിയാക്കണ്ടടാ. ആ അമ്മേ, അപ്പോൾ രേവതി വിളിക്കുകയാണ്, അമ്മേ. ഇതാ അവിടെയല്ല, ഇതാ ഇതുവഴി ഇതുവഴിയാണ് പോകേണ്ടത്. കഷ്ടം എന്ന് പറഞ്ഞ് അച്ഛമ്മ ഒരു ഭാഗത്ത് ഒരു ഭാഗത്തേക്ക് പോയി, സച്ചിനും അച്ഛനും വേറൊരു ഭാഗത്തേക്ക് പോയി. ആ അച്ഛാ, എന്നെ കാണാൻ പാവാന്ന് തോന്നുന്നില്ലേ? ആ തോന്നുന്നുണ്ടെങ്കിൽ ആ എന്നാ പറ, എന്തിനാ അമ്മ ഇവിടേക്ക് വന്നത്? എന്തുകൊണ്ടാണ് അമ്മ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? എന്നോടൊന്ന് പറയ അച്ഛാ, അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, നീ അങ്ങോട്ട് മാറിക്കടാ എന്നും പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് മാറിപ്പോയി. ചന്ദ്ര ഇതാ അടുക്കളയിലേക്ക് കയറി എല്ലാം ഒന്ന് നോക്കി മനസ്സിലാക്കുകയാണ്. അമ്മ വിളിക്കുകയാണ്, രേവതി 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 ഒന്നിങ്ങ് വന്നേ. എന്താ അമ്മേ എന്ന് ചോദിച്ചവൾ അവിടെ എത്തി. ഇവിടെ ഗ്യാസ് അടുപ്പ് എവിടെയാ? അയ്യോ അമ്മേ, ഇവിടെ അതൊന്നും ഉപയോഗിക്കാറേ ഇല്ല. ഇവിടെ അടുപ്പത്ത് തന്നെ വെച്ചിട്ടാണ് പാചകമൊക്കെ ചെയ്യാറ്. അടുപ്പിലോ? അടുപ്പത്തോ വെക്കേണ്ടത്? അതേ അമ്മേ, അടുപ്പത്താണ് വെക്കേണ്ടത്. ഇവിടുത്തെ ആൾക്കാർക്ക് ഗ്യാസിൽ വെച്ചാൽ ഉള്ള ആ രുചി അടുപ്പത്ത് വെച്ചാൽ അടുപ്പത്ത് ഉള്ള ആ രുചി ഗ്യാസിൽ വെച്ചാൽ കിട്ടില്ല. അതുകൊണ്ടാണ് അടുപ്പത്തിൽ വെക്കുന്നത്. ആ ദേ ഇതാണ് വിറകടുപ്പ്, ഇതിലാണ് വെക്കേണ്ടത്. അവൾ ഓരോന്നും കാണിച്ചു കൊടുക്കുകയാണ് നമുക്ക്. അയ്യോ, ഇതെങ്ങനെയാണ് വെക്കുന്നത്? നിനക്ക് പറ്റില്ലെങ്കിൽ വിട്ടോ, ഞാനും രേവതിയും കൂടി വെച്ചോളാം. അത് കേട്ട് അവരങ്ങനെ വെറുതെ നിൽക്കുകയാണ് അവിടെ. അത് കഴിഞ്ഞ് അച്ഛൻ ഒരു ഇതിലോട്ട് കൂടി എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വെറുതെ നിൽക്കല്ല, സഹായിക്കാൻ നോക്കിയെന്ന്. ഇതെന്താ വെറുതെ നിൽക്കുന്നത്, കാശ് വേണ്ടേ? ആ അപ്പോഴാണ് അച്ഛമ്മ വഴിക്ക് വന്നിട്ട് പറഞ്ഞത്, മോളെ രേവതി, നീ ആ മുറിച്ച് വെച്ച മീനിങ്ങെടുത്തേ. അയ്യോ വേണ്ട വേണ്ട, ഞാനുണ്ടാക്കിക്കോളാം. വിറകടുപ്പിൽ വെച്ച് ശീലമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വിറക് വിറകെടുത്ത് കൊണ്ടുവരണം, കത്തിക്കണം, അത്രയല്ലേ ഉള്ളൂ. അച്ഛമ്മ പറയാണ്, മോളെ രേവതി, നീ ഇവിടെ തന്നെ നിന്നോളണം, അല്ലെങ്കിൽ ഈ വീട് മുഴുവനും കത്തിക്കും. അമ്മ വിറകെടുത്തോണ്ട് വന്നിട്ട് അടുപ്പിൽ വെക്കുകയാണ്. അപ്പോൾ രേവതി അവിടെ വന്നിട്ട് പറയാണ്, അമ്മ ഇതെല്ലാം ഒന്ന് ഒന്നിച്ച് അടുപ്പിൽ വെക്കല്ല. അപ്പോൾ അമ്മ, നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. അപ്പോൾ ചന്ദ്രമതി അമ്മ ഇതാ അടുപ്പ് നിറച്ചും വിറകൊക്കെ എടുത്ത് വെച്ച് അടുപ്പിൽ വിറക് കൂട്ടി തീ കൂട്ടിയിട്ട് അടുപ്പ് തന്നെ കത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ രേവതി നോക്കി നിൽക്കുകയാണ്. രേവു പറയാണ്, ഞാൻ ചെയ്യാം അമ്മയെന്ന്. അപ്പോൾ അമ്മ സമ്മതിക്കുന്നില്ല, ഇനി എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അവർ സ്വന്തമായിട്ട് തന്നെ ചെയ്യാണ്. ചന്ദ്ര തീപ്പെട്ടിക്കൊള്ളി ഒരച്ചൊരച്ച് കളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ലൈറ്ററൊന്നും ഇല്ലേ ഇവിടെയെന്ന്. അപ്പോൾ അവൾ പറയാണ്, ലൈറ്ററൊന്നും ഇവിടെ ഇല്ല അമ്മേ, അതൊന്നും ഇവിടെ ഇല്ല.
രേവു പറയാണ്, തന്നെ അമ്മ ഞാൻ കത്തിച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവർ അവർ തന്നെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീപ്പെട്ടിക്കൊള്ളി അരച്ച് അടുപ്പിലിട്ടിട്ട് പറയാണ്, അത് ശരിക്ക് കത്തുന്നുമില്ലല്ലോ. അപ്പോൾ രേവു പറഞ്ഞ്, അത് ഊതിയും വേണം അമ്മേ, ഊതിയാലേ കത്തുള്ളൂ. രേവു ഒരു കുഴലെടുത്ത് കൊടുത്തിട്ട് പറയാണ്, അമ്മേ ഇതാ ഈ കുഴലിൽ കൂടി ഊതിക്കഴിഞ്ഞാൽ വേഗം കത്തുമെന്ന്. അമ്മ ഊതി ഊതി തളർന്നു. അടുപ്പിൽ ഊതിയിട്ടൊന്നും കത്തുന്നില്ല, കുഴലിൽ കൂടി ഊതിയിട്ടും കത്തുന്നില്ല. എല്ലാം കൂടി രേവു ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്തിനാ കരയുന്നേ? അത് ഞാൻ കരഞ്ഞതല്ല, കണ്ണിന്ന് എരിച്ചിൽ കൊണ്ട് വെള്ളം വരുന്നതാണെന്ന് പറഞ്ഞ്. ഏതവനാണോ ഈ വിറകടുപ്പ് കണ്ടുപിടിച്ചത്? സച്ചി ഈ രംഗം കണ്ട് നോക്കി നിന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, അച്ഛാ അമ്മ കഷ് അമ്മ കഷ്ടപ്പെട്ടിട്ട് മീൻകറി ഉണ്ടാക്കുകയാണല്ലോ, എന്താ കാരണം? ഒന്ന് പറയച്ചാ, ഒന്ന് പറയ്. കാരണം എന്തായാലും നിനക്കെന്താ, നിനക്ക് മീൻകറി കൂട്ടിയാൽ പോരെ, അങ്ങോട്ടേക്ക് മാറി നിൽക്ക്, മാറി നിൽക്ക് അങ്ങോട്ടെന്ന് പറഞ്ഞ് അച്ഛനാണെന്ന് ഒഴിഞ്ഞു മാറി. പിന്നെ അച്ഛമ്മ വരികയാണ്. അപ്പോൾ അച്ഛമ്മയോട് ചോദിക്കുകയാണ് സച്ചി, അച്ഛമ്മേ അച്ഛമ്മേ എനിക്ക് അറിഞ്ഞേ പറ്റൂ, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല അച്ഛമ്മേ, അമ്മ എന്തിനാ ഈ ജോലികളൊക്കെ ചെയ്യുന്നത് എന്നെനിക്കറിയണം അമ്മേ. ആ എന്നാ പോയി കിടന്നുറങ്ങ്, മീൻകറി ആവുമ്പോൾ ഞാൻ വിളിക്കാം, അപ്പോൾ വന്നാൽ മതി. അച്ഛമ്മേ പോടാ എന്ന് പറഞ്ഞ് അച്ഛമ്മ അവിടെ നിന്ന് പോയി. ആരും ഒട്ട് പറയുന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചി ഒരു വഴിക്കേക്ക് പോയി. അപ്പോൾ അമ്മ ഇവിടുന്ന് അടുപ്പ് തീ കത്തിച്ച് നല്ല നന്നായി നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. പക്ഷേ നല്ലോണം കഷി വേർത്ത് കുളിച്ച് പോയി. എന്നിട്ട് പറയാണ്, നാശം, ഇവിടെ വല്ലാതെ ചൂടാണല്ലോ ഈ തീക്ക്. അപ്പോൾ രേവ അടുത്ത് നിന്ന് പറയാണ്, തണുത്ത തീ ഇവിടെ ഇല്ല അമ്മേ. അമ്മേ തീ ഒന്ന് കുറക്ക്, തീ ആളിക്കത്തുന്നതാ, ഇങ്ങനെ തീ കത്തിച്ചിട്ടുണ്ടാക്കാൻ വേണ്ടി ഇത് ബിരിയാണി ഒന്നുമല്ലല്ലോ. അപ്പം അമ്മ, ഇതെന്താ സ്റ്റൗ ആണോ കുറക്കുക? അമ്മേ അടുപ്പിൽ നിന്ന് കുറച്ച് വിറകെടുത്ത് മാറ്റി തീ കുറച്ചാൽ മതി. അമ്മ അടുപ്പിൽ നിന്ന് തീ കുറക്കാൻ വേണ്ടി വേറൊരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞൊരു പാത്രത്തിലേക്ക് വെള്ളം എടുക്കുകയാണ്. അമ്മ ഒരു കാസപ്പാത്രം നിറയെ വെള്ളം എടുത്തിട്ട് എന്ത് പണിയെടുത്ത് അടുപ്പിലേക്ക് ഒഴിച്ച്. എന്നിട്ട് ദേവു പറയാണ്, അമ്മേ എന്താ അമ്മ ഈ കാണിച്ചേ? അല്ല തീ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചത്. അമ്മേ തീ കുറക്കാനല്ലേ പറഞ്ഞത്, അല്ലാതെ അണക്കാനല്ലല്ലോ. ഇനിയും കത്തിക്കാലോ, പക്ഷേ ഇനിയും കത്തിച്ചാലേ ഞാനത് അണയ്ക്കാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും. അമ്മക്കിതൊക്കെ പറ്റാത്ത പണിയല്ലേ, ചെല്ല്, കറിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ ഉണ്ടാക്കിക്കോ, പക്ഷേ അമ്മേനോട് ഞാനുണ്ടാക്കിയതാണെന്ന് പറയണം. ആ പറയാം, പക്ഷേ ഇവിടെ നിന്നൊന്ന് പോയി തന്നാൽ മതി. ആ അമ്മേ പോകുമ്പോൾ വിളിക്കാണ്. ആ അമ്മേ കറിയിൽ ഉപ്പിട്ടായിരുന്നോ?
ഇട്ടായിരുന്നോ? അതെന്നോടാണോ ചോദിക്കുന്നേ? ഞാൻ മറന്നു. ഇട്ടിരുന്നോ ഇല്ലയോ ഓർമ്മയില്ല. ഞാൻ നോക്കിയിട്ട് ഇട്ടോളാം അമ്മേ. വല്ലപ്പോഴും അടുക്കളയിൽ കയറണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ മാത്രം വളർന്നോ? ജീവിതകാലം മുഴുവൻ നീ ഇവിടെയല്ല താമസിക്കുക, വീട്ടിലേക്ക് വരും നീ, അത് മറക്കണ്ട. ആ ശ്രുതി എന്താ ഇവിടെ? ഇൻ്റർവ്യൂവിന് പോയില്ലേ? ഇല്ല, ഇൻ്റർവ്യൂവിന് പോകാൻ പറ്റിയില്ല. എന്തേ, പഠിച്ചതെല്ലാം മറന്നുപോയോ? മറക്കാനോ? ഞാനോ? എൻ്റെ മെമ്മറി പവർ തനിക്ക് അറിയില്ലേ? പിന്നെ എന്താ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാതിരുന്നേ? ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനായി ഞാൻ ഹാളിലെത്തിയപ്പോൾ അവിടെ നാല് ലേഡീസ് ഇരിക്കുന്നു ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്. നാല് പേരും കമ്പനിയുടെ എം ഡി ആണത്രേ. അതറിഞ്ഞതോടെ ഞാൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാതെ മടങ്ങി. ലേഡീസിനെന്താ കുഴപ്പം? അവരുടെ കീഴിൽ ജോലി ചെയ്യുന്നതിന് അഭിമാനക്കുറവ് എന്തെങ്കിലും ഉണ്ടോ? ഞാനും ഒരു ലേഡിയാ. എൻ്റെ കീഴിൽ ആരും ജോലി ചെയ്യാൻ പാടില്ല? അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ശ്രുതിയെപ്പോലെയല്ല അവർ. പണമുണ്ടായതിൽ അഹങ്കരിക്കുന്നവരാണ് അവർ. തലക്കകത്താണെങ്കിൽ ഒന്നുമില്ല. ഈ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. പക്ഷേ താൻ അങ്ങനെയല്ല. അപ്പം ഞാനെങ്ങനെയാ? ഞാൻ താൻ സ്വന്തം കാലിൽ നിൽക്ക് നിൽക്കുന്നവളാ. നല്ല മനസ്സാ തൻ്റേത്. താൻ ആരെയും വേദനിപ്പിക്കില്ല. തന്നെപ്പോലൊരു പെണ്ണിനെ കെട്ടുന്നവൻ്റെ മനസ്സിൽ ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. നന്നായി ഉരുട്ടുന്നുണ്ട് നിന്നെ ശ്രുതി. ഞാൻ ശരിക്കും പറഞ്ഞതാടോ. താൻ എൻ്റെ കൂടെ നിന്നാൽ മതി, ജോലി എന്നെ തേടി വരും. അവസരങ്ങൾ എപ്പോഴും നമ്മെ തേടി എത്തണമെന്നില്ല ശ്രുതി, അത് നമ്മൾ തേടിയെത്തണം. ഞാനൊരു കമ്പനി കണ്ടുവച്ചിട്ടുണ്ട് ശ്രുതി, അവിടെ ചെല്ല്, ഉറപ്പായിട്ടും ജോലി കിട്ടും. ഞാൻ ചെല്ലാം, പക്ഷേ എനിക്ക് ചില ഡിമാൻഡ്സൊക്കെയുണ്ട്. എനിക്ക് കുറച്ച് നിബന്ധനകളൊക്കെയുണ്ട്. അതായത് company company M D lady ആവരുത്. ആണെങ്കിൽ തന്നെ. അപ്പാട് അവൾ പറയുകയാണ്. ശ്രുതി ഒന്ന് നിർത്ത്. ഈ കമ്പനിയുടെ എം ഡി സ്ഥലത്തില്ല, അങ്ങ് ദുബായിലാ. അപ്പോൾ പിന്നെ കമ്പനിയുടെ ഡീറ്റെയിൽസ് അയച്ചുതാ, ഞാൻ ഇൻ്റർവ്യൂവിന് ചെല്ലാം. ശരി, ബായ് ശ്രുതി, ഞാൻ വിളിക്കാം. അയാൾക്ക് ജോലി ചെയ്യാൻ മടിയാ, ഓരോരോ കാരണം കാരണങ്ങൾ കണ്ടെത്തുക ജോലിക്ക് പോവാതിരിക്കാൻ. ഇയാൾ നിനക്ക് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയാവും, ശ്രുതി കൂടെയുള്ളപ്പോൾ ഞാൻ സന്തോഷവതിയാ.
ശ്രുതി എന്നെ സ്നേഹിക്കുന്നുണ്ട്, നല്ല വാത്സല്യമുണ്ട് എന്നോട്, എനിക്കത് മതി. ആയിക്കോട്ടെ. അച്ചമ്മ ഇപ്പുറത്തെ ഭാഗത്തിരുന്നിട്ട് കാലിൽ കുഴമ്പ് തേക്കുകയാണ്. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അച്ചമ്മേ കാലിന് വല്ലാത്ത വേദനയുണ്ടോ? എന്താണെന്നറിയില്ല മോളെ, കാലിലൊരു തരിപ്പ്, അധികം നേരം നിൽക്കാനും പറ്റുന്നില്ല. അവൾ അവിടെ ഇരുന്നു കൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ തടവിത്തരട്ടെ? വേണ്ട. വേണം. സച്ചി വീണ്ടും വന്നു അവരുടെ ഇടയിൽ. എന്നാലും ഈ അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇതെനിയും വിട്ടില്ലേ? വിടില്ല ഞാൻ. അച്ഛൻ പറയാണ്, ആ ചന്ദ്ര ഇങ്ങ് വന്നേ, ഇതാ ഇത് നോക്കിയേ. ആ ദൈവമേ എന്ന് പറഞ്ഞ അമ്മ ഓടി വന്ന് സച്ചിയുടെ ചന്തിക്കൊരു ചവിട്ട് കൊടുത്തിട്ട് മാറി നിൽക്കടാ അങ്ങോട്ടെന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ അവനൊറ്റ വീഴൽ. അയ്യോ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഒന്നുമില്ല ചന്ദ്രേ. ഈ അവൾ മറ്റേ കാൽ പിടിച്ച് തടവാണ്. അപ്പോൾ പറയുന്നത്, ഈ കാലെനിക്ക് വേദനയൊന്നുമില്ല. സച്ചി ഏ? അപ്പോൾ അച്ഛമ്മ പറയാണ്, രേവതി തടവുന്ന കാലിനാണ് എനിക്ക് വേദന, ഈ കാലിന് വേദനയൊന്നുമില്ല. അപ്പോൾ ചന്ദ്ര പറയാണ്, ഈ കാലിനും വേദന വരും, നേരത്തെ തടവുന്നത് നല്ലതാ. ചന്ദ്ര കാലെടുത്ത് അവരുടെ മടിയിൽ വെച്ച് തടവുകയാണ്. എല്ലാവരും പരസ്പരം മാറി മാറി നോക്കിച്ചിരിക്കുകയാണ്. സച്ചി, അച്ഛാ, അമ്മ അച്ഛമ്മയുടെ കാല് പിടിച്ചു. ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ, എന്താ കാരണം പറ. ഇതാദ്യമായിട്ടൊന്നുമല്ല, കല്യാണത്തിൻ്റെ അന്നും അമ്മയുടെ കാല് പിടിച്ചിട്ടുണ്ട്. ആ രവി, ശ്രുതിയുടെ കല്യാണമൊക്കെ അടുത്ത് വരികയല്ലേ, കാശൊക്കെ കയ്യിലുണ്ടോ? സച്ചി ഇടയ്ക്ക് കയറിയിട്ട് പറയുകയാണ്, അവൻ്റെ കല്യാണ ചെലവ് അവൻ തന്നെ എടുക്കണം, അല്ലാതെ അച്ഛനല്ല എടുക്കേണ്ടത്. ഒരിക്കൽ കൊടുത്തതല്ലേ, അതെന്ത് ചെയ്തു എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. കയ്യിൽ അത്യാവശ്യം കാശൊക്കെ ഉണ്ടമ്മേ, പിന്നെ ക്ഷേത്രത്തിൽ വെച്ചല്ലേ കല്യാണം, വലിയ ചിലവൊന്നും വരില്ല. ആ കുറച്ച് കാശൊക്കെ രവിയേട്ടൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത്രയും പോരല്ലോ. കല്യാണ പെണ്ണ് ശ്രുതിക്കെന്തെങ്കിലും കൊടുക്കണമല്ലോ, ശ്രുതിക്കെന്തെങ്കിലും കൊടുക്കണമല്ലോ. അവൾക്കൊരു പത്ത് പവനെങ്കിലും കൊടുത്താലല്ലേ നമ്മൾക്കൊരു വിലയുണ്ടാവൂ. അമ്മയുടെ കയ്യിൽ കുറച്ച് കാശുണ്ടാവുമല്ലോ. സച്ചി കൈയൊക്കെ മുട്ടി നല്ല ലെവലിൽ വരുന്ന ആനക്ക് പിടികിട്ടി, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ആ എന്തൊക്കെയായിരുന്നു ഇപ്പം അല്ലേ എനിക്ക് മനസ്സിലായത്, കാശിന് വേണ്ടി ഇതൊക്കെ കളിച്ച കളിയെന്ന്. ഇവിടെ ജോലി ചെയ്തതും മീൻകറി വെച്ചതും ചാണകവെള്ളം തളിച്ചതും ഇപ്പം ഇതാ ഈ കാല് തടവുന്നത് കൂടെ കാശ് കിട്ടാൻ വേണ്ടിയുള്ള തന്ത്രമായിരുന്നു അല്ലേ? എൻ്റെ അമ്മേ, നിങ്ങളാൾ കൊള്ളാം. അതിനെന്താടാ, അമ്മയുടെ പേരക്കുട്ടിയുടെ വിവാഹത്തിന് അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് അമ്മ കരുതു വിചാരിക്കൂലേ? ഓ, അമ്മ എനിക്ക് എന്തെങ്കിലും തരും.
തരും തരും, നോക്കിയിരുന്നോ. അമ്മയുടെയും അമ്മയുടെ പൊന്നുമോൻ്റെയും സ്വഭാവമൊക്കെ അച്ചമ്മയ്ക്ക് ശരി മര്യാദയ്ക്കറിയാം. ഒരു രൂപ പോലും കിട്ടില്ല. അപ്പം അച്ചമ്മ, സച്ചി നീ ഇതിൽ ഇടപെടണ്ട. മോളെ ചന്ദ്രമതി, നിനക്ക് വേണ്ടുന്ന കാശ് ഞാൻ തരാം. അവിടെ ഇരുന്ന് എല്ലാവർക്കും സന്തോഷമായി. ചന്ദ്രമതിക്കോ അച്ഛനോ സച്ചിയോ നമ്മളെ ദേവോ ഒക്കെ എല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമായി ഇത് കേട്ടിട്ട് എല്ലാവരും ചിരിക്കുകയാണ്. സച്ചി അച്ഛ എന്ന് വിളിക്കുന്നു. രേവതിയാണെങ്കിൽ സച്ചിയെ നോക്കുന്നു. സച്ചി അമ്മയെ വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത റിവ്യൂ ആയിട്ട് ഞാൻ നാളെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.